ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഷോപ്പുകളിൽ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മളൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഈ എലികളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. പല രീതിയിലുള്ള വിഷങ്ങൾ നമ്മൾ വെച്ച് നോക്കി ഒരു രക്ഷയില്ല. കടയിലുള്ള സാധനങ്ങളൊക്കെ തുരന്ന് ഇത് കണ്ടോ, നിങ്ങൾ കാണാൻ ഞാനിവിടെ ബിസ്ക്കറ്റൊക്കെ കെട്ടി വെച്ചിരുന്നത് അതൊക്കെ തുരന്ന് തിന്ന് നാശമാക്കി വെച്ചേക്കാണ്. ഒരുപാട് മരുന്നുകൾ, ഒരുപാട് വിഷങ്ങളൊക്കെ ഇതിന് കൊടുത്തു നോക്കി, ഒരു രക്ഷയില്ല. ഈ സാധനം ഡെയിലി നമ്മൾ രാവിലെ വരുമ്പോൾ ഇതുപോലെ കടലയൊക്കെ തിന്ന് തൊലിയൊക്കെ നശിപ്പിച്ച് എന്നും ക്ലീൻ ചെയ്താണ് പരിപാടി. ഇതുണ്ട് അരിപ്പൊടിയൊക്കെ പൊട്ടിച്ച് നശിപ്പിച്ച് വെച്ചേക്കുക. അതുപോലെ കടലയൊക്കെ കംപ്ലീറ്റ് ഇതുപോലെ എടുത്ത് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പ്രതിവിധിയാണ് നമ്മളിന്ന് നോക്കുന്നത്. തീർച്ചയായിട്ടും 100% സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വിഷമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു വിഷമൊക്കെ തേച്ച് ഒരുപാട് സാധനങ്ങൾ ഡെയിലി വെച്ചിട്ടിങ്ങ് പോരും. പക്ഷേ യാതൊരു പ്രയോജനവും ഇല്ല, എലി എടുക്കത്തുമില്ല. അവൻ ചുമ്മാ മണത്ത് നോക്കിയിട്ടൊന്ന് പോകും. കണ്ടോ, പഴത്തേലൊക്കെ ഞാൻ ചുമ്മാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എലി പൊട്ടിച്ചിട്ടേക്കുന്നതാണ് കേട്ടോ, കംപ്ലീറ്റ് അരിപ്പൊടിയും സാധനങ്ങളൊക്കെ. അപ്പോൾ നമുക്കൊരു ചെറിയ സാധനം വീട്ടിലുണ്ടാക്കിയാൽ മതി. നമ്മുടെ വീടുകളിലുള്ള ഒരു സാധനം വെച്ചിട്ട് തന്നെയാണ്. അത് എലിയുടെ ഇതുപോലത്തെ പൊത്തിലോ അല്ലെ എലി വരാൻ സാധ്യതയുള്ളിടത്തൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എലിയെ പിടിക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള, അതായത് പെഴിച്ചാഴിയെ നമുക്ക് അതിൻ്റെ മൊത്തത്തോടെ നശിപ്പിച്ച് കളയാനായിട്ട് സാധിക്കുന്ന ഒരു സാധനമാണ് നമ്മൾ നിർമ്മിച്ച് വെച്ചേക്കുന്നത്. വേറൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന സാധനമാണ് അരി. അരി ഒരു പിടിയോ രണ്ട് പിടിയോ എടുത്ത് വറക്കുക. ഇത് വറക്കണം, വറുത്താൽ മാത്രമേ ഇതിൻ്റെ സ്മെല്ല് അടിച്ചുകൊണ്ട് ഇത് എലി വന്ന് എടുക്കത്തുള്ളൂ. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ശകലം ശർക്കരയും കൂടെ ചേർക്കാം കേട്ടോ, പൊടിച്ചതിന് ശേഷം. നമുക്കിതൊന്ന് പൊടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ഞാനിതിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് നമ്മുടെ പാരസിറ്റമോൾ ഗുളിക. അത് ഒരു 6 എണ്ണം ഇതിനകത്തോട്ട് പൊടിച്ച് ചേർക്കുക കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ സാധനം നമ്മൾ പൊടിച്ച് ചേർത്തിട്ട് രാത്രി കാലങ്ങളിൽ മാത്രമേ ആ എലിയുടെ ശല്യമുള്ള സ്ഥലങ്ങളിൽ മറ്റ് നമ്മുടെ വീട്ടിലുള്ള പട്ടിയോ പൂച്ചയോ ഒന്നും എടുക്കാത്ത രീതിയിൽ വേണം ഇത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പൊടിച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ പാരസെറ്റമോൾ ഗുളികയും അതുപോലെ തന്നെ അരിയും പൊടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ അരിപ്പൊടി ഇതിനകത്തോട്ട് ഇട്ട് ഈ പാത്രത്തിലോട്ട് തന്നെ ഇട്ടിട്ട് ഈ അരിപ്പൊടിയുടെ മണം പെട്ടെന്ന്, ഇതിനു മുമ്പ് നിങ്ങളെ ഞാൻ വീഡിയോ കാണിച്ചിരുന്നു, ഈ അരിപ്പൊടിയൊക്കെ വന്ന് ഈ എലി തിന്നും. പക്ഷേ ഈ അരിപ്പൊടി നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലൊരു പ്രത്യേക സ്മെല്ലായതുകൊണ്ട് പെട്ടെന്ന് ഈ അരിപ്പൊടിയിലോട്ട് ഇതിനെ ആകർഷിക്കാനായിട്ടാണ് ഈ അരി നമ്മൾ വറക്കുന്നത്. അതിനകത്തോട്ട് നമ്മൾ ഈ പാരസെറ്റമോൾ ഗുളിക ഇങ്ങനെ അങ്ങോട്ട് ചേർക്കുക. നിങ്ങൾക്ക് വൈറ്റ് സിമെൻറ്റ് ഉള്ളവരാണ് അതിൻ്റെ ഒരു ശകലം കൂടി ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കരുത്, ഇതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് തന്നെ വെക്കാവുള്ളൂ. ഗുളിക നന്നായിട്ട് പൊടിക്കണം കേട്ടോ. ഓക്കെ, ഇത് രണ്ടും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇതിനകത്ത് ഒരു ശകലം ശർക്കര വേണമെങ്കിൽ നമ്മൾ ചീകിയിട്ട് ശകലം ഇടാവുള്ളൂ, ഒരുപാട് അധികം ഇടരുത്. ഇട്ടില്ലേലും കുഴപ്പമില്ല. ഇട്ടിട്ട് നിങ്ങളൊരു 2-3 സ്പൂണൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ശല്യമുള്ള സ്ഥലങ്ങളിൽ നനയാത്ത ഏതെങ്കിലും ഏരിയയിൽ ഒരു കുറേശ്ശെ കുറേശ്ശെ ഒരു ഈ 2 സ്പൂണ് 3 സ്പൂണൊക്കെ വെച്ചിട്ട് അങ്ങ് വെച്ചേക്കുക. അല്ലെങ്കിൽ നല്ല ശല്യമുള്ള ഏരിയ ആണെങ്കിൽ ഈ പാത്രത്തിൽ തന്നെ അങ്ങ് വെക്കുക. എന്നിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ പകൽ സമയങ്ങളിൽ ഈ സാധനം നമ്മൾ എടുത്തു മാറ്റണം. നമ്മുടെ മൃഗങ്ങളോ നമ്മൾ വളർത്തുമൃഗങ്ങളായിട്ടുള്ള പട്ടിയോ പൂച്ചയോ ഒക്കെ വന്ന് ഇത് എടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. എടുത്തു കഴിഞ്ഞാൽ അവരും ഇത് ചാകാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ പിള്ളേർക്കൊന്നും കയ്യെത്താത്തടത്തും പിള്ളേരൊന്നും കാണാത്ത സ്ഥലങ്ങളിലും വേണം ഇത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 99% അല്ല 100% ഈ ഒരു സാധനം വെച്ച് ഇത് എലി എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ എലി ചാകും. അപ്പോൾ ഞാൻ തെളിവും കൂടെ കാണിച്ചു തരാം. എന്തായാലും ഈ സാധനം കഴിച്ചു കഴിഞ്ഞാൽ അത് ചാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് നോക്കുക. എന്തായാലും ഇത്രയും പരീക്ഷണങ്ങൾ നമ്മൾ നടത്തിയല്ലോ, ഈ ഒരു ചെറിയ പരീക്ഷണം കൂടെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ ബൈ.